എന്താ ഒരു മൂഡ് ഓഫ് ആയിരിക്കുന്നത്? പണിയൊന്നുമില്ലേ?
പണിയില്ലാണ്ട് മാസമായടോ. എന്താ ചെയ്യാന്ന് പറഞ്ഞില്ല. മോൻ്റെ സ്കൂളിൽ വണ്ടിൻ്റെ പൈസ വരെ കൊടുത്തില്ല.
അല്ലേ, ഞാൻ ബഷീറിന്റെ പൈസ കൊടുത്തിനു. ഓൻ എന്നെയും ചോദിച്ച് നടക്കുന്നുണ്ടല്ലോ.
ഞാൻ ആരെയും പൈസ കൊടുത്തില്ല. കുറേ ദിവസത്തിന് ഇപ്പം നാളെ ഒരു പണി കിട്ടി. അതിനിപ്പം പുരേക്ക് തന്നെ സാധനം വാങ്ങാൻ കഴിയുന്നുണ്ടാവില്ല.
ഏയ്, ഇനി ടെൻഷൻ അടിക്കണ്ട. നാളെ ഇപ്പോൾ ഒരു പണിയുണ്ടല്ലോ.
പിന്നെ കൂലി ഫുള്ളായിട്ടും കിട്ടിയില്ല, കിട്ടിയങ്ങ് വാങ്ങിയാൽ ഓ ഓക്കെ, റെഡിയാക്കാം. ഓക്കെ.
ആ ഇട് ഇട് ഇട്. കുറേ കാലമായി ഇങ്ങനെ പറ്റിച്ച് നടക്കുന്നത്. എന്താ?
അടാ, അതെ അത് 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 ഞാൻ മോൻ്റെ വണ്ടി പോയി. അതുപോലെ ഒരു കുറേ ദിവസത്തിന് ശേഷം ഒരു പണി കിട്ടിയത്. പ്ലീസ് കൊണ്ടുവല്ല കൊണ്ടുപോകാം.
കുറേ കാലമായി ഇത് വാങ്ങിയിട്ട്. ബാക്കിയുള്ള പൈസ എത്രയും പെട്ടെന്ന് തരിക. വേറെ ഒന്നും ഇങ്ങോട്ട് പറയണ്ട. ഓക്കെ.